കുറച്ച് ദിവസങ്ങളായി നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലാകെ ചർച്ചാ വിഷയമായി പോയ ഒരു സംഭവമാണ് ഭാരതാംബ. ഭാരതാംബ എന്ന് പറഞ്ഞാൽ ഭാരതത്തിൻ്റെ മാതാവ്, ഇന്ത്യയുടെ മാതാവ്, ഒരു സ്ത്രീ സാങ്കല്പിക രൂപം. അതാണ് ചർച്ചാ വിഷയം. ഇത് RSSൻ്റെ കോട്ടയിൽ നിന്നാണ് ഈ ഒരു സംഭവം രൂപം കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ BJPയുമായിട്ടൊരു ബന്ധവും ഇല്ല. RSSൻ്റെ ഒരു ദൗത്യമാണ് ഈ നമ്മുടെ രാജ്യത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കുക, അതിൻ്റെ മാതാവായിട്ട് ഭാരതാംബ എന്നൊരു സ്ത്രീ സാങ്കല്പിക കഥാപാത്രത്തെ കൊണ്ടുവരിക. ഇനിയിപ്പം ഭാരത പിതാവ് എന്നൊക്കെ പറഞ്ഞ് വേറെ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും. ഇതെന്തായാലും ഭാരതാംബ, ഭാരതത്തിൻ്റെ മാതാവ്, മാതാവിൻ്റെ കയ്യിലൊരു കൊടിയുണ്ട്, അത് കാവി കളസമാണ്. RSSൻ്റെ ഈ ശാഖയിൽ പഠിക്കാൻ ചെല്ലുന്ന സമയത്തൊരു കാവി കളസമൊക്കെ കൊടുക്കും, അതിൻ്റെ ഒരു ഭാഗമാണത്. അപ്പം ഭാരതാംബ എന്ന ഒരു സാങ്കല്പിക കഥാപാത്രം നമ്മുടെ സംസ്ഥാനത്ത് അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തുടനീളമായിട്ടതിങ്ങനെ ചർച്ചാ വിഷയമായി പോകുന്നൊരു സംഭവമാണ്. നമ്മുടെ സംസ്ഥാനത്ത് നമ്മളെ ഗവർണർ അർലേക്കർ വന്നതിന് ശേഷം ഇപ്പോൾ വീണ്ടും അത് ചർച്ചാ വിഷയമായി. പുതിയ ഗവർണർ അർലേക്കർ ചാർജ് ചെയ്തതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ഭാരതാംബ വലിയ ചർച്ചാ വിഷയമായി. കൊടിയൊന്ന് മാറ്റി ദേശീയ പതാക കയ്യിൽ കൊടുക്കണം, അങ്ങനെയൊക്കെ ഉള്ള നിരവധി ചർച്ചാ വിഷയങ്ങളൊക്കെ കടന്നു പോയിരുന്നത്. ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാനല്ല വന്നത്. ഞാൻ നമ്മുടെ BJPയുടെ ഒരു നേതാവുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്, സുരേഷ് ഗോപി, സിനിമാ താരവും കൂടിയാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൻ്റെ MP ആണ്, ഒരു സഹമന്ത്രി, കേന്ദ്ര സഹമന്ത്രി കൂടിയാണ്. അപ്പം സുരേഷ് ഗോപി ഒരു വർഷത്തിന് മുമ്പ് ഈ ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് ഓർത്തപ്പം അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് കരുതിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഒരു വർഷത്തിന് മുമ്പ് നമ്മുടെ ഭാരതാംബ പോലെ തന്നെ ഒരു സാങ്കല്പിക കഥാപാത്രമാണല്ലോ ഭാരതാംബ. അപ്പൊ സുരേഷ് ഗോപി ഭാരത മാതാവായിട്ട് മനസ്സിലുറപ്പിച്ച് വിശ്വസിച്ച് ഇത്രയും നാള്, ഈ കണ്ട ഇത്രയും നാളും ജീവിച്ചിരുന്നത് ഇന്ദിരാഗാന്ധിയാണ് ഭാരത മാതാവ് എന്നുള്ള രീതിയിലാണ് സുരേഷ് ഗോപി കണ്ടത്. നമുക്ക് ആ ഒരു ചെറിയൊരു വീഡിയോ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. വീഡിയോയിലേക്ക് പോകാം.
ഒരുപാട് സന്തോഷം ഈശ്വരാനുഗ്രഹമായി വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. ഇതങ്ങനെ തുടരണം എന്ന് തന്നെയാണ് ആഗ്രഹം. ലീഡർ ശ്രീ കരുണാകരൻ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അമ്മ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ രണ്ടുപേരെയും യാത്രയയക്കാൻ അന്നെത്താൻ സാധിച്ചിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ വ്യക്തമായൊരു രാഷ്ട്രീയത്തിൽ അതിൻ്റെ ഭാഗമായതിൻ്റെ ശേഷം ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിൻ്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ, ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിൻ്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ.
കേട്ടല്ലോ, ഇത് ആത്മാർത്ഥമായിട്ട്, വളരെ ആത്മാർത്ഥമായിട്ടാണ് സുരേഷ് ഗോപി ആ കാര്യം പറയുന്നത്. എന്താണ് പറഞ്ഞത്? ഭാരതത്തിന്റെ മാതാവ് ഇന്ദിരാഗാന്ധിയെ പോലെ എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ ആ ഒരു പരിപാടി നമുക്കറിയാം, ആ ഒരു പരിപാടിയിൽ രാഷ്ട്രീയ വൈരാഗ്യമോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഗ്വാദങ്ങളോ ഒന്നുമല്ല നടക്കേണ്ടത്, നടന്നു പോകുന്നത്. അവിടെ ഒരു സ്മരണ, ഒരാളെ കുറിച്ച് സ്മരിക്കുക അല്ലെങ്കിൽ വികാരഭരിതമായിട്ട് സംസാരിക്കുന്ന ഒരു സംഭവമാണ് അവിടെ നടന്നു പോകുന്നത്. ആ ഒരു അന്തരീക്ഷത്തിലാണ് ആ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നത്. പിന്നീട് ഇത് വിവാദമായി, കത്തി വിവാദമായപ്പോൾ തൊട്ടടുത്ത സമയത്ത് മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി പറഞ്ഞത് വേറൊരു കാര്യമാണ്. കോൺഗ്രസിന്റെ പിതാവ് കരുണാകരനും കോൺഗ്രസിന്റെ മാത്രം മാതാവ് എന്താണ് ഇന്ത്യയുടെ മാതാവായിട്ടാണ് ഇന്ദിരാഗാന്ധി ആക്കിയിരിക്കുന്നത് എന്നുള്ളൊരു നമ്മുടെ ഈ വീണെടുത്ത് കിടന്ന് ചെളി കിടന്ന് ഉരുളുക എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടല്ലോ. എനിക്ക് ഈ ഭാരതാംബ ചർച്ചയും ഒരു വർഷം മുമ്പ് സുരേഷ് ഗോപി പറഞ്ഞ ഈ ഭാരതമാതാവ് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞ ഒരു സംഭവവും എല്ലാം കൂടി കേട്ടിട്ട് എനിക്കാണെങ്കിൽ ചിരി വന്നു. സത്യം പറയാലോ, എനിക്ക് നല്ലത് ചിരി വന്നു. ഞാനതിങ്ങനെ തപ്പിയെടുത്തതാണ് ഈ വീഡിയോ. കുറേ നാളായില്ലേ, ഇപ്പോൾ ഒരു വർഷമായി ഈ വീഡിയോ വന്നിട്ട്. അപ്പം എന്തായാലും ഈ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ട് വളരെ നല്ല മനസ്സോടുകൂടി സുരേഷ് ഗോപി പറഞ്ഞ കാര്യമാണ് ഭാരതത്തിന്റെ മാതാവ് ഇന്ദിരാഗാന്ധിയും അങ്ങനെയുള്ള ആ ഒരു ടോക്ക്. ഭാരത മാതാവ് അങ്ങനെ ഒരു സംഭവം ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി ആരാണെന്ന് പോലും, അങ്ങനെ ഒരു സാങ്കല്പിക കഥാപാത്രമുണ്ടോ, അങ്ങനെ ഒരു സാങ്കല്പിക കഥാപാത്രമാണെങ്കിൽ അത് ആരുടെ എന്താണ് ആര് സൃഷ്ടിച്ചതാണ് എന്ന് പോലും ഒന്നും സുരേഷ് ഗോപിക്ക് അറിയില്ല. സുരേഷ് ഗോപിക്ക് സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപിയെ നമുക്ക് രാഷ്ട്രീയം വെച്ച് നോക്കുവാണെങ്കിൽ സുരേഷ് ഗോപി നല്ലൊരു ആക്ടർ, ആ ഒരു ആക്ടർ പദവി മനസ്സിൽ എന്താണ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അല്ലാതെ അതിൽ അയാൾക്ക് ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പക്ഷം ചേർന്ന് സംസാരിക്കാനോ ഒരു പൊളിറ്റിക്സ് വിശദീകരിക്കാനോ ഒന്നുമുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനില്ല. അത് നമ്മളിപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു വിഷയം, ഈ ഒരു സംഭവം ഒന്ന് അനുസ്മരിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം, എനിക്കിത് കണ്ടപ്പോൾ നല്ല ചിരിയാണ് വന്നത്. ഞാൻ ഭാരതാംബ ഈ ചർച്ച നിലവിൽ നിൽക്കുന്ന സമയത്ത് തന്നെ സുരേഷ് ഗോപി ഇത് പറഞ്ഞതായിട്ടൊരു ഓർമ്മയുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് ചെയ്തത്. എന്തായാലും നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.